താന്ത്രിക കർമ്മങ്ങൾ ചെയ്താൽ ഒരു ജാതകന് പരിഹാരം കിട്ടുമോ? അതായത് തിരുമേനി താന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. തിരുമേനി ഏത് രീതിയിലാണ് ചെയ്യുന്നത്? നിരവധി ആൾക്കാർ എനിക്ക് താന്ത്രിക കർമ്മം ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണമെന്ന് പറഞ്ഞ് പല പൂജാരിമാരുടെ അടുത്തും ജ്യോതിഷന്മാരുടെ അടുത്തും പോകുന്നുണ്ട്. അതിൽ ഡിവോഷണലും കമേഴ്ഷ്യലും ഉണ്ട്. നന്നായിട്ട് ചെയ്ത് കൊടുക്കുന്നവരുമുണ്ട്, പൈസ മാത്രം മേടിച്ചുകൊണ്ട് ചെയ്യുന്നവരുമുണ്ട്. ഞാൻ ആരെയും ഈ പറയുന്നൊരു പ്ലാറ്റ്ഫോമിൽ ഒരാളെയും ഞാൻ കുറ്റപ്പെടുത്തുകയോ ബ്ലെയിം ചെയ്യുകയോ ചെയ്യുന്നില്ല. നമ്മൾക്ക് എങ്ങനെ ഇത് തിരുമേനി എങ്ങനെയാണ് ചെയ്തു കൊടുക്കുക?
ഇവിടെ താന്ത്രിക കർമ്മങ്ങളെ കൊണ്ട് നമുക്ക് പരിഹാരം സാധ്യമാകുമോ എന്നുള്ളതാണല്ലോ ചോദ്യം.
ആ അതെ, ഓക്കെ,
തീർച്ചയായിട്ടും സാധ്യം തന്നെയാണ്. കാരണം ഈ തന്ത്രശാസ്ത്രത്തിൽ മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളുണ്ട്. അതാണ് എൻ്റെ യാഥാർത്ഥ്യമെന്നത്. നമ്മുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ ആവശ്യങ്ങളെല്ലാം നിവർത്തിക്കുന്നുള്ളതായ മാർഗങ്ങൾ തന്ത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തന്ത്രശാസ്ത്രത്തിൽ ഇവയെല്ലാം പറയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ഇന്ന് ഒരു ശതമാനം പോലും ശരിയായ രീതിയിൽ നിർവഹിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്നത്. ഇവ ശരിയായി നിർവഹിക്കപ്പെടാത്ത കാലത്തോളം വ്യക്തിക്ക് അതിൻ്റെ ഫലസിദ്ധി ഉണ്ടാവുകയുമില്ല. ഇപ്പോൾ ഈ ജ്യോതിഷത്തിൻ്റെ ഒരു ജ്യോതിശാസ്ത്രത്തിന് ഉണ്ടാകേണ്ട ഗുണങ്ങൾ പറഞ്ഞതുപോലെ തന്നെയാണ് ഒരു തന്ത്രശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന, താന്ത്രിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിക്കും ഈ മന്ത്രദീക്ഷ അത്യാവശ്യം തന്നെയാണ്, മന്ത്രസിദ്ധി ആവശ്യം തന്നെയാണ്.
അതെ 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 അതെ
വളരെ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഏതെങ്കിലും ഒരു ഉപാസനാമൂർത്തിയെ ഉപാസിച്ച് ആ ഉപാസനാമൂർത്തിയെ പ്രീതിപ്പെടുത്തി ആ ഉപാസനാമൂർത്തിയുടെ സിദ്ധി നേടിയെടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അങ്ങനെ ഒരു മന്ത്രം പ്രയോഗിക്കണമെങ്കിൽ മന്ത്രസിദ്ധി വരുത്തിയതിന് ശേഷമേ പ്രയോഗിക്കാവൂ എന്ന് വിധികളുണ്ട്. ഈ മന്ത്രസിദ്ധി വന്ന ഒരു സിദ്ധനായിട്ടുള്ള ഒരു വ്യക്തി പ്രയോഗിക്കുമ്പോൾ മാത്രമാണ് മന്ത്രം ഫലപ്രദമാവുകയുള്ളൂ.
അതെ
അല്ലാത്തൊരു പ്രയോഗിച്ചാൽ അത് ഫലപ്രദമാവുകയില്ല. അപ്പോൾ അവിടെ ഒരു ഓരോ മന്ത്രങ്ങളും ഇത്ര പ്രാവശ്യം ഉരുക്കഴിച്ചുകൊണ്ട് പുരച്ഛരണം തുടങ്ങിയതായ ക്രിയകളിലൂടെയാണ് മന്ത്രസിദ്ധി വരുത്തേണ്ടത്. ഇത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ വ്യക്തി സിദ്ധ എന്നൊരവസ്ഥയിലേക്ക് എത്തിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വ്യക്തി മറ്റു കർമ്മങ്ങളെല്ലാം ചെയ്യാൻ പ്രാപ്തനായിത്തീരും. അപ്പോൾ അവൻ ചെയ്യുന്ന കർമ്മങ്ങൾക്കതിന് കൂടുതൽ ഫലപ്രാപ്തി ഉണ്ടാകും. അപ്പോൾ തന്ത്രശാസ്ത്രത്തിൽ നമുക്കെല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളുണ്ട്. നമ്മളവയെ കണ്ട കണ്ടെത്തണം, അവയെ വേണ്ട രീതിയിൽ നിർവഹിക്കണം. ഈ ഈ കർമ്മങ്ങൾ നമ്മൾ മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ മറ്റൊരാളാൽ ചെയ്യപ്പെടേണ്ടതുണ്ട്, സ്വയം അനുഷ്ഠിക്കേണ്ടതുണ്ട്. അപ്പോൾ സ്വയം വ്യക്തി അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ സ്വയമുള്ള ജപം, അതുപോലെ തന്നെ യോഗ, അങ്ങനെ തുടങ്ങിയതായ സ്വയം ചെയ്യേണ്ടതായ ക്രിയകളിലൂടെ വ്യക്തി സ്വയം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്ന ഒരവസ്ഥയാണത്.
ഓക്കെ
ഇവിടെ സാമാന്യഗതിയിൽ ഞാൻ ഇത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് ഈ ഒരു താന്ത്രിക കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മം ആർക്ക് വേണ്ടിയാണോ ചെയ്യപ്പെടുന്നത് ആ വ്യക്തിക്ക് കൂടി അതിൽ പങ്കാളിത്തം കൊടുത്തുകൊണ്ടാണ് ചെയ്യുക. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പങ്കാളിത്തം കൊടുത്ത് കൊടുക്കുന്നതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഒരു വ്യക്തി ഒരു പൂജ ചെയ്യുന്നു. സാമാന്യഗതിയിൽ ഇന്നിപ്പോൾ ഭൂരിപക്ഷവും ഒരു പൂജ, ഒരു പുരോഹിതൻ ഒരു പൂജ ചെയ്യുമ്പോൾ അത് ചെയ്യിക്കുന്ന വ്യക്തികൾ മാറി നിന്ന് അത് കണ്ടുകൊണ്ട് നിൽക്കുന്നു, കൈയും കെട്ടി നിൽക്കുന്നു, ഇതിൻ്റെ ലാസ്റ്റ് അവസാനം പ്രസാദം മേടിക്കുന്നു, ദക്ഷിണ കൊടുക്കുന്നു, ആ ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. അവിടെ വ്യക്തിയുടെ ഇൻവോൾവ്മെൻറ്റ് വരുന്നില്ല. ഉണ്ടോ?
ഇല്ല,
ആ വ്യക്തികളുടെ മനസ്സവിടെ അർപ്പിക്കപ്പെടുന്നില്ല.
അർപ്പിക്കുന്നില്ല.
അപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിന് അവിടെ ഒരു അർപ്പണ ബോധം വരണം, ഒരു ഇൻവോൾവ്മെൻറ്റ് വരണം. അതിൽ ഈ മനസ്സ് അതിലേക്ക്, മനസ്സിൻ്റെ ഒരു ഭാഗമെങ്കിലും അതിലേക്ക് ശ്രദ്ധയുണ്ടാകുമ്പോഴാണ് ഈ പങ്കാളിത്തം, ഈ ഇൻവോൾവ്മെൻറ്റ് വന്നു ചേരുകയുള്ളൂ. ഈ പങ്കാളിത്തം വരണമെങ്കിൽ ഈ പൂജ അവന് കൂടി ഭാഗഭാക്കാക്കി തീർക്കണം, ആ വ്യക്തിയെ കൂടി. അപ്പോൾ അതിൽ അവനെ കൂടി പങ്കെടുപ്പിക്കണം. അതെങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തികളെ കൂടി ഇരുത്തി ആ പൂജയുടെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിശദീകരിച്ച്, പൂജയുടെ ആദ്യാവസാന കാര്യങ്ങൾ എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ അർത്ഥം, ഇതെല്ലാം വിശദീകരിച്ച് കൊടുത്ത് ആ പൂജയുടെ ഓരോ ഘട്ടങ്ങളും വിശദീകരിച്ച്, നമ്മൾ ഹോമമാണെങ്കിൽ ആ ഹോമിക്കുന്ന സമയത്ത് ഈ വ്യക്തികളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് മന്ത്രങ്ങൾ ചൊല്ലിക്കൊടുത്ത് അവരെ കൊണ്ട് മന്ത്രങ്ങൾ ചൊല്ലിച്ച് അവരെ കൊണ്ട് കൂടി ദ്രവ്യങ്ങൾ ഹോമാഗ്നിയിൽ ഹോമിപ്പിക്കും. അപ്പോൾ പൂജയാണെങ്കിൽ അർച്ചന ചെയ്യുന്ന സമയത്ത് അർച്ചന നടത്തിക്കും. അതുപോലെ തന്നെ വിശിഷ്ടമായിട്ടുള്ള ഒട്ടനവധി മന്ത്രങ്ങളെ കൊണ്ട് നമ്മൾ ആ പൂജയിൽ അല്ലെങ്കിൽ ഹോമത്തിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഞാൻ സാധാരണഗതിയിലെല്ലാം എല്ലാ പൂജകളിലും ഹോമങ്ങളിലെല്ലാം ഒട്ടനവധി വിശിഷ്ട മന്ത്രങ്ങളെ കൊണ്ട് കൂടി ഹോമിച്ചുകൊണ്ട് അല്ലെങ്കിൽ പൂജിച്ചുകൊണ്ടാണ് ചെയ്യുക.
ചെയ്യുന്നു ചെയ്യുന്നു
കാരണം അത് ആ വ്യക്തിക്ക് കൂടുതൽ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ളൊരു ഫലം കൂടുതലായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്.
ഫലം കിട്ടും കിട്ടും.
അപ്പോൾ ഇത് ഈ ഹോമ പൂജ അർച്ചനാദികളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഹോമമാണെങ്കിൽ ആ വ്യക്തികൾക്ക് ദ്രവ്യങ്ങൾ കൊടുത്തുകൊണ്ട് മഹാപൂർണാഹുതി കർമ്മം മന്ത്രം ചൊല്ലിച്ച് ആ വ്യക്തിയോടുകൂടി ചെയ്യിക്കും. അതുപോലെ തന്നെ മന്ത്രം ചൊല്ലിച്ച് പ്രദക്ഷിണം വയ്ക്കുക, പിന്നീട് മന്ത്രം ചൊല്ലിച്ച് നമസ്കരിപ്പിക്കുക, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് പ്രസാദം കൊടുക്കുക. അപ്പം അങ്ങനെ ഒരവസ്ഥയിൽ ഈ വ്യക്തിക്ക് ഒരു ഇൻവോൾവ്മെൻ്റ് അവിടെ വന്നു ചേരും, അല്ലേ? തനിക്കൊരു സംതൃപ്തി ഉണ്ടാകും.
അതെ അതെ
അപ്പോൾ മനസ്സിൻ്റെ ഒരു ഭാഗം ആ കർമ്മവുമായിട്ട് കണക്റ്റഡ് ആവും. ഈ കണക്ഷൻ വരാത്ത കാലത്തോളം പരിഹാരങ്ങൾക്ക് ഫലമുണ്ടാവുകയില്ല. ഒരു ചാർത്ത് കൊണ്ടുപോയി ഒരു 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 പുരോഹിതനെ അല്ലെങ്കിൽ ഒരു മാന്ത്രികനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഏൽപ്പിക്കുന്നവൻ്റെ ദൗത്യം കഴിഞ്ഞില്ല.
പുരോഹിതനത് ചെയ്യുമായിരിക്കാം, കൃത്യമായിട്ട് ചെയ്യുമായിരിക്കാം. പക്ഷെ ഇവിടെ ഫലം കിട്ടണമെങ്കിൽ ഇവൻ്റെ മനസ്സുകൂടി പ്രാർത്ഥനാത്മകമായിട്ട് അതിൽ പങ്കെടുക്കേണ്ടതുണ്ട്.
അർപ്പണം
അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ആ പ്രാർത്ഥനാത്മകമായ മനോഭാവം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിൽ അവരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഹോമാർച്ചനാദികളെല്ലാം നടത്തിക്കുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ ഹോമത്തിൻ്റെ അല്ലെങ്കിൽ പൂജയുടെ ആദ്യ അന്തം അവരെ കൂടി നമ്മൾ പങ്കെടുപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ പങ്കെടുപ്പിച്ച് ചെയ്യുമ്പോഴാണ് അവർക്കതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ കുറച്ച് സമയം നമ്മൾ കൂടുതൽ എടുത്തു എന്ന് വരാം.
ഉം, ഉം, ഉം.
ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു ഹോമം, ഇപ്പോൾ ഒരു ഗണപതി ഹോമമാണെങ്കിൽ നമുക്ക് ഞാൻ ചെയ്യുന്നത് വളരെ വിസ്തരിച്ച് ഉള്ള ടൈം എടുത്തിട്ട് തന്നെയാണ്. ഒരു സാധാരണ ഗണപതി ഹോമം പോലുമാണെങ്കിലും അത് രണ്ട് മണിക്കൂർ സമയം എടുത്തിട്ട് തന്നെയാണ് ചെയ്യുക. കാരണം അതിൽ നമ്മൾ വിശിഷ്ടമായിട്ടുള്ള മന്ത്രങ്ങളെ കൊണ്ടെല്ലാം ഹോമിക്കപ്പെടുന്നുണ്ട്, വ്യക്തികളെ കൊണ്ടുള്ള ഹോം വ്യക്തികളെ കൊണ്ട് ദ്രവ്യങ്ങൾ ഹോമിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ കുറച്ച് സമയം നമ്മൾ കൂടുതലെടുക്കും. അപ്പോൾ ആ വ്യക്തിക്ക് കുറേ കൂടി ഇൻവോൾവ്മെൻറ്റ് അതിലേക്ക് വരും, അവർക്ക് കുറച്ചുകൂടി ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുന്നു, കുറേ കൂടി ഫലപ്രാപ്തി ഉണ്ടാകുന്നു. ഈ രീതിയിൽ നമ്മളിത് ചെയ്യേണ്ടതുണ്ട്. ആ രീതിയിൽ ഇതിനെ ജനങ്ങളുമായിട്ട് ഇതിനെ കൂടുതൽ കണക്ട് ചെയ്യുമ്പോഴാണ് തന്ത്രശാസ്ത്രം ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനകരമായി തീരുന്നത്.
അതിൻ്റെ ബലസ്. അതെ അതെ.
അപ്പോൾ നമ്മുടെ ലക്ഷ്യവും അത് തന്നെയാണ്, തന്ത്രശാസ്ത്രത്തെ ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനപ്രദമാക്കി തീർക്കുക.
ഉം, ഉം.
ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ മൂകാംബിക ജ്യോതിഷ താന്ത്രിക പീഠം എന്ന പേരിലൊരു സ്പിരിച്വൽ കംപ്ലീറ്റ് ആധ്യാത്മിക പരിഹാര നിർദ്ദേശ കേന്ദ്രം എന്ന പേരിലൊരു സ്ഥാപനം ആരംഭിച്ചതെല്ലാം ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
എല്ലാ തരത്തിലുള്ള പൂജകളും ഹോമങ്ങളെല്ലാം നമ്മളവിടെ ജ്യോതിഷമെല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഓ ഓക്കെ
അപ്പോൾ അതിൽ ഈ വ്യക്തികളെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ആണ് നമ്മളവിടെ ഈ പരിഹാരങ്ങളെല്ലാം ചെയ്യുക.
ഓക്കെ. ആ ചെയ്യുന്നത്.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് കൂടുതൽ ഫലസിദ്ധി അതിലൂടെ വന്നു ചേരും. അപ്പോൾ തന്ത്രത്തിൻ്റെ പ്രയോജനം ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യം എന്നത്. മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന തന്ത്രത്തിൻ്റെ പൂജകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ തന്ത്രത്തിൽ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾ പരമാവധി ശുദ്ധമായിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു നിഷ്കർഷം നമ്മൾ പാലിക്കുന്നുണ്ട്. കാരണം തന്ത്രത്തിൽ ദ്രവ്യങ്ങൾ ശുദ്ധമല്ലെങ്കിൽ ഫലം കുറഞ്ഞു പോകും. അപ്പോൾ പരമാവധി നമ്മൾ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾ പരമാവധി ശുദ്ധമായ ദ്രവ്യങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുക.
ഉം, ഉം, ഉം.
അത് അത് ആ ഒരു കാര്യത്തിൽ നമ്മളവിടെ വളരെ കഴിയുന്നത്ര നിഷ്കർഷയോടുകൂടി തന്നെയാണ് നമ്മൾ പോകുന്നത്.
ഓക്കെ
അപ്പോൾ ഈ രീതിയിലൊക്കെ വരുമ്പോൾ പരമാവധി ശുദ്ധമായ ദ്രവ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വ്യക്തികളെ പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാം നമ്മൾ ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് അതിൻ്റെ ഫലപ്രാപ്തി വളരെ കൂടുതലായിട്ടും വളരെ പെട്ടെന്നായിട്ടും സിദ്ധമാകും.
ഓക്കെ. ജാതകൻ്റെ ഇൻവോൾവ്മെൻറ്റ് വളരെ അത്യാവശ്യമാണ്.
വളരെ പ്രധാനമാണതിൽ,
അങ്ങനെയാണെങ്കിൽ ഇതിന് ഫലസിദ്ധി കൂടുതലാണ് എന്നുള്ളതാണ് അല്ലേ
വളരെ കൂടുതലാണ്. ഈ ഈ മനസ്സ് എത്രത്തോളം അതിലേക്ക് അർപ്പിതമല്ലോ അല്ലയോ അത്രത്തോളം പരിഹാരം ഫലം കുറയും, പരിഹാരങ്ങൾ ഫലം കുറയും.
അർപ്പിക്കുന്നതോ പരിഹാരം കിട്ടും. ഓക്കെ.
എത്രത്തോളം മനസ്സ് പ്രാർത്ഥനാത്മകമായിട്ട് അർപ്പണ മനോഭാവത്തോടുകൂടി അതിലേക്ക് കേന്ദ്രീകരിക്കുന്നുവോ അതിനനുസരിച്ച് പോസിറ്റീവായുള്ള റിസൾട്ട് അതിൽ നിന്ന് ലഭ്യമാകും.
ചെയ്യുന്നുവോ തിരിച്ചു കിട്ടുകയും ചെയ്യും.
അപ്പോൾ വ്യക്തിയുടെ മനസ്സിനെ അതുമായിട്ട് കൂടുതൽ കണക്ട് ചെയ്യണം.
ആ കർമ്മവുമായിട്ട് കൂടുതൽ കണക്ട് ചെയ്യേണ്ടതുണ്ട്.
ഓക്കെ.
ആ കണക്ട് ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ വ്യക്തികളെ കൊണ്ടുകൂടി നമ്മൾ ഇത്തരത്തിലുള്ള കർമ്മങ്ങളെ ചെയ്യിക്കുന്നത്.
ചെയ്യിപ്പിക്കുന്നത്. ഓക്കെ.
അപ്പോൾ മനസ്സിൻ്റെ ഒരു ഭാഗമെങ്കിലും അവിടെ ഉണ്ടാകും.
ആ അവിടെ ഉണ്ടാവും. ശരി.
അപ്പോൾ അതിലൂടെ അവന് കുറേ കൂടി അതിൻ്റെ ഫലപ്രാപ്തി കിട്ടും.
റിസൾട്ട് കിട്ടും, ഫലപ്രാപ്തി കിട്ടും.
മാത്രവുമല്ല ഇതിൽ ആ വ്യക്തിയുടെ നാമനക്ഷത്രാദികളെല്ലാം ചേർത്തിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്.
ഓ ഓ ഓ
ആദ്യം തന്നെ ആ വ്യക്തിയെ കൊണ്ട് മഹാസങ്കല്പം എന്നൊരു ക്രിയ എടുപ്പിക്കണം.
ആ ആ ആ ആ ആ
കൈ അക്ഷതം കൊടുത്ത് വലിയ സങ്കല്പ മന്ത്രമുണ്ട്. ആ സങ്കല്പ മന്ത്രം ചൊല്ലിച്ച് ആ അക്ഷതം ആ ഹോമാഗ്നിയിലേക്കുണ്ട് അവരെ കൊണ്ട് തന്നെ സമർപ്പിപ്പിച്ച്, പിന്നീട് അവരെ കൊണ്ട് ഹോമസമയത്ത് ദ്രവ്യങ്ങളെ ഹോമിപ്പിച്ച് ഈ വ്യക്തിയുടെ നാമനക്ഷത്രാദികളെല്ലാം ചേർത്ത് ഈ മന്ത്രങ്ങളുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഹോമിക്കുക.
ഉം, ഉം, ഉം. ഉം, ഉം. ഓ ഓക്കെ. ആ ആ
അതിലൂടെ നമുക്ക് ഈ പറയുന്ന പരിഹാരങ്ങൾ സാധ്യമാണ്.
വളരെ സന്തോഷം തിരുമേനി. കാരണം ഇതൊരു വളരെ വലിയൊരു ഇൻഫർമേഷനാണ്. അതായത് ഇപ്പോൾ നമ്മുടെ നോർത്ത് ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്ത് അമ്പലങ്ങളിൽ നമ്മുടെ പേരും നക്ഷത്രവും ഗോത്രവും വളരെ ആ, ശബ്ദത്തിൽ ഉച്ചരിച്ചു കൊണ്ടിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു പോസിറ്റീവ് എനർജി, ആ ഒരു മന്ത്രം ഉച്ചാരണം ചെയ്യുമ്പോൾ കിട്ടുന്ന എനർജി, ആ ഒരു വൈബ് നമുക്ക് കിട്ടും. ഉം. ഇവിടെ പല ഭാഗങ്ങളിലും പലരും അത് ചെയ്യുന്നുണ്ട്, കുറേ പേരങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പോൾ തിരുമേനി പറഞ്ഞതുപോലെ ജാതകനെ കൂടെ ഇൻവോൾവ്മെൻറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഫലപ്രാപ്തി കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. വളരെ സന്തോഷം ഇങ്ങനൊരു വിവരണം തന്നതിന്. ഇങ്ങനൊരു സബ്ജക്റ്റിൽ റൈറ്റ് ആളിനെ കിട്ടി എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലി ഒരു സന്തോഷം. വളരെ സന്തോഷം. നന്ദി, നമസ്തേ.
നമസ്തേ.